സർവീസിൽ നിന്ന് വിരമിച്ച എൽ.ഐ.സി നെടുങ്കണ്ടം ശാഖയിലെ അസിസ്റ്റന്റ് മാനേജർ കെ.പി മോഹൻദാസിന് യാത്രയയപ്പ് നൽകി. 35 വർഷത്തെ സേവനത്തിന് ശേഷമാണ് കെ.പി മോഹൻദാസ് വിരമിക്കുന്നത്.
35 വർഷത്തെ സേവനത്തിന് ശേഷം എൽ.ഐ.സി നെടുങ്കണ്ടം ബ്രാഞ്ചിൽ നിന്നും വിരമിക്കുന്ന അസിസ്റ്റന്റ് മാനേജർ കെ.പി മോഹൻദാസിന് യാത്രയയപ്പ് നൽകി. നെടുങ്കണ്ടം എൽ.ഐ.സി ഏജന്റ്സ് കോൺഫറൻസ് ഹാളിൽ നടന്ന യാത്രയയപ്പ് സമ്മേളനം എൽ.ഐ.സി ബ്രാഞ്ച് മാനേജർ എസ്.എസ്. ഇന്ദ്രജിത്ത് ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ പി.ടി. സാംകുട്ടി അധ്യക്ഷത വഹിച്ചു. കട്ടപ്പന സാറ്റലൈറ്റ് ഓഫീസ് മാനേജർ ജെയ്സ്മോൻ മുഖ്യപ്രഭാഷണം നടത്തി. മുൻ branch manager Abdul Niyas, development officer L J. Aneesh, administrative officer Nasar, C K. Sasi, Shaji Simon, P V. Varghese, B Ramesh, P Madhu, K M. Shaji, Jisha George, Ansamma Varkey തുടങ്ങിയവർ പ്രസംഗിച്ചു. സർവീസിൽ നിന്ന് വിരമിക്കുന്ന അസിസ്റ്റന്റ് ബ്രാഞ്ച് മാനേജർ കെ.പി. മോഹൻദാസിന് എൽ.ഐ.സി ജീവനക്കാരും ഏജന്റുമാരും മൊമന്റോ നൽകി. News bureau, Nedumkandam.